അപ്പോൾ ഇത് പൂന്തുറ ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. വീരപ്പൻ തട്ടുകട. നല്ല രസമുണ്ട് നോക്കിയേ, വെരി കളർഫുൾ. ഇത് ഓണറാണ്. പേരെന്താ?
മാഹീൻ.
മാഹീൻ. മാഹീൻ്റെ ഷോപ്പാണിത്. നല്ല പേര് കടയുടെ. ഇവിടെയാണോ പിന്നെ ട്രിവാൻഡ്രം സിറ്റിയിലെ ഏറ്റവും എരിവുള്ള ചിക്കൻ കിട്ടുന്നത്?
എരിവുള്ള ചിക്കൻ കിട്ടുന്നത്.
ആണോ?
ഇവിടെ.
ഇത് മറ്റേ വിഴിഞ്ഞം ചിക്കൻ ഫ്രൈ പോലെയാണോ സംതിങ്?
അതെ അതെ, വിഴിഞ്ഞം ചിക്കനൊക്കെ വരുന്നതിന് മുന്നേ നമ്മളുടെ ചിക്കൻ ഫ്രൈ ആണ്.
ആണോ? അത് ശരി, അതിന് മുന്നേ ഉള്ള ആൾക്കാരാണ്.
ഏകദേശം ആ, അതെ അതെ അതെ
ഓക്കെ, ഇത് എവിടെ നിന്ന് നോക്കിയാലും കാണാൻ പറ്റും അല്ലേ?
തന്നെ.
അതായത് പൂന്തുറ എത്തണ്ട, ഇതിനൊരു അല്ലാതൊരു ഐഡന്റിറ്റി പറയാൻ ഹോമിയോപ്പതി
ഇത് നമ്മുടെ പൂന്തുറ. അതെ അതെ, ഇത് വന്നിട്ട് ജവഹർ ജവഹർ പള്ളി അതിന്റെ സമീപമാണ്.
ജവഹർ പള്ളിയുടെ ജവഹർ പള്ളിക്ക് സമീപമാണ്.
ജവഹർ പള്ളിക്ക് സമീപമാണ്. ആ അതെ,
ഇത് ഗവൺമെൻറ് ഹോമിയോപ്പതി ഡിസ്പെൻസറി പള്ളിത്തെരുവ് അല്ലേ?
ഓപ്പോസിറ്റ് ആണ്. അതെ അതെ, മാണി പള്ളിത്തിരുവിന്റെ ബ്രാഞ്ചാണത്.
അതിൻ്റെ ഓപ്പോസിറ്റാണ്, ബ്രാഞ്ചാണ്, മാണിക്യവിളാകം ജംഗ്ഷനിലാണ്.
ശരിക്കും ആ ഹോസ്പിറ്റലിൽ ഇരിക്കുന്നത് മാണിക്യ ജംഗ്ഷനിലാണ്.
ഇത് കണ്ടുപിടിക്കാൻ പാടൊന്നും ഉണ്ടാവില്ലല്ലോ.
ഒരു ഒരു ഒരുപാട് ഉണ്ട്.
ആ ആ ഓ ഗൂഗിൾ മാപ്പിലുണ്ട്.
ഗൂഗിൾ മാപ്പിൽ തന്നെ ഉണ്ട് നമ്മുടെ ഷോപ്പ്.
ഓക്കെ ഓക്കെ, അപ്പോൾ പിന്നെ ഒരു പാടുമില്ല. അപ്പോൾ ഇതാണ് ഏറ്റവും എരിവുള്ള ചിക്കൻ. പിന്നെ ഇത് വൈകുന്നേരം സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
അതെ അതെ അതെ, അഞ്ച് അഞ്ചര മണി മുതൽ സ്റ്റാർട്ടിങ് പന്ത്രണ്ട് മണി വരെ ഉണ്ടാവും.
ഓ പന്ത്രണ്ട് മണി വരെ ഉണ്ട്.
ആ.
അഞ്ചര മുതൽ പന്ത്രണ്ട് മണി വരെ രാത്രി ഇവിടെ ഈ ചിക്കൻ കിട്ടും. ചിക്കൻ ഫ്രൈയും അതിൻ്റെ കൂടെ എന്തൊക്കെയാണ് കൊടുക്കുന്നത്?
പിന്നെ ചിക്കൻ ചില്ലി ഉണ്ട്, ഫ്രൈഡ് ചിക്കൻ ഉണ്ട്, ബീഫ് റോസ്റ്റ് ഉണ്ട്,
Okay, beef roast, chilli chicken, fried, പിന്നെന്താ പറഞ്ഞാൽ Fried chicken.
ഫ്രൈഡ് ചിക്കൻ.
ഇത് ഇത് നമ്മുടെ മെയിൻ.
അത് മെയിനാണ്.
ആ ആ ഓക്കെ. പിന്നെ അതിൻ്റെ കൂടെ വേറെ മട്ടൺ അങ്ങനെയൊക്കെ ഉണ്ടോ?
മട്ടൺ ഇല്ല, മട്ടൺ മട്ടൺ വിഭവങ്ങളില്ല.
മട്ടൻ്റെ ഐറ്റം ഇല്ല, എല്ലാം ചിക്കൻ്റെ കാര്യങ്ങളേ ഉള്ളൂ.
ചിക്കൻ്റെ
ഓക്കെ, പിന്നെ അതിൻ്റെ കൂടെ പൊറോട്ടയാണോ?
പൊറോട്ട ഉണ്ട്, ഇടിയപ്പമുണ്ട്, ദോശ ഉണ്ട്, പുട്ടുണ്ട്, പത്തിരിയുണ്ട്.
ഇടിയപ്പം, ദോശ, ഓ പത്തിരി. ആ പത്തിരിയുണ്ട്.
ആ,
ഓക്കെ. പിന്നെ ഉച്ച സമയത്ത് എന്താണ്?
ഉച്ച സമയത്ത് ബിരിയാണി ഉണ്ട്.
ബിരിയാണി.
രാവിലെ ഉണ്ട് ചെറിയ രീതിയിലുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്.
രാവിലെ എന്തൊക്കെയാ?
രാവിലെയുള്ള ചെറിയ പുട്ട് പപ്പടം, അതുപോലെ തന്നെ അപ്പം, ഒരു വെജ് കറി ഉണ്ടാവും, ഒരു സാമ്പാർ ഉണ്ടാവും.
പുട്ട്. ആ ഓക്കെ.
പിന്നെ നല്ല ഇത് രാവിലെ ഏഴ് മണി മുതൽ.
ഇത് എത്ര മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യണേ? ഏഴ് മണി.
അതെ
രാവിലത്തെ എടുത്ത് പറയാനുള്ളത് ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ്.
അതെ അതെ, ചെറിയ ലൈറ്റായിട്ട് സാധാരണക്കാർക്കൊക്കെ ഒരു അമ്പത് രൂപ നിരക്കിലൊക്കെ വന്നിരുന്നാൽ തന്നെ കഴിയും.
ആ സാധാരണക്കാർ ഒരു ഫിഫ്റ്റി റുപ്പീസ് കണക്കിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റ് കോമ്പോസ് ഉണ്ട്.
അതെ,
ഉച്ചയ്ക്ക് ബിരിയാണിയുമാണ് മെയിൻ
ബിരിയാണി ബിരിയാണി അത് കുറച്ചാണ്. നമ്മൾ രാത്രിയാണ് നമ്മുടെ ഉള്ള മെയിനായിട്ട്.
മെയിൻ ഫോക്കസ്. ആ ബിരിയാണി ഉച്ചയ്ക്ക് കുറച്ചേ ഉണ്ടാവുള്ളൂ.
അതെ അതെ
പക്ഷെ രാത്രി ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
അതെ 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 അതെ
അപ്പോൾ നമുക്ക് ചിക്കൻ ഫ്രൈ, ഈ എരിവുള്ള ചിക്കൻ എല്ലാം ഒന്ന് കഴിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ,
ഈ എന്താ പറയുക, ഇവിടെ ഒരു ഐസ്ക്രീം കട, അത് നിങ്ങളുടെയാണോ?
നമ്മുടെ ഷോപ്പ് തന്നെയാണ്.
ഓഹോ, ഇത് കഴിഞ്ഞിട്ട് എരിവ് മാറ്റാനായിട്ട് ഐസ്ക്രീം, അത് കൊള്ളാം, അടിപൊളി.
അത് ഈ മാറ്റാനായിട്ട് ഐസ്ക്രീം ഉണ്ടോ?
അങ്ങനെ എരിവുള്ള ചിക്കൻ ഫ്രൈയും പത്തിരി എന്താ കോമ്പോ നോക്കട്ടെ, കഴിക്കാം. അപ്പോൾ ഇത് കൊള്ളാം, നല്ല രസമുണ്ട്. വീരപ്പൻ തട്ടുകട. ഈ കട ഇപ്പം എത്ര നാളായി സ്റ്റാർട്ട് ചെയ്തിട്ട്? ഈ വീരപ്പൻ തട്ട്
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ റാപ്പായിട്ട് തുടങ്ങി വെച്ചു.
ഓ അച്ഛനായിട്ട് തുടങ്ങിയ അച്ഛനാണ് ബാപ്പയുടെ കാലത്ത്.
അതെ അതെ അതെ.
ഇപ്പം അച്ഛനില്ല അല്ല?
ഇല്ല ഇല്ല, പതിമൂന്ന് വർഷമായി.
ഓക്കെ, പതിമൂന്ന് വർഷം. അത് ആ സമയം തൊട്ട് മകനാണ് നോക്കുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ഈ പേര് ഇങ്ങനെ തന്നെയായിരുന്നോ അച്ഛൻ തുടങ്ങിയ?
ഇത് വാപ്പാടെ പേര് ഇത് തന്നെ, അലി അക്ബർ എന്നാണ് വാപ്പാടെ പേര്.
അലി അക്ബർ.
അതെ.
ആ
ആ, പിന്നെ വാപ്പായിക്ക് ഈ ആൾക്കാർ ഈ മീശയൊക്കെ വെച്ച് നടക്കുന്നുണ്ട് ഈ വീരപ്പന്റെ.
ആ അച്ഛനും അങ്ങനെ മീശ ഉണ്ടായിരുന്നോ?
അതെ അതെ അതെ
അപ്പൊ അച്ഛൻ്റെ ഒരു വിളിപ്പേരായിരുന്നു വീരപ്പൻ എന്നുള്ളത്. അച്ഛൻ വലിയ മീശ, കപ്പട മീശയൊക്കെ ആയിരുന്നു എന്ന് പറയുന്നത്.
അതെ അതെ അതെ,
ആ ഒരു പേരിലാണ് പിന്നെ വീരപ്പൻ തട്ടുകട എന്നിട്ടത്.
വീരപ്പൻ തട്ടുകട അറിയപ്പെടുന്നത്.
ഓ very good.
ശരിക്കും പറഞ്ഞാൽ വാപ്പ മരണപ്പെട്ട ശേഷം ഈ അഡ്രസ്സായിട്ട് വെച്ചത്. അതിന് മുന്നേയായിട്ട് ഇങ്ങനെ ആൾക്കാരൊക്കെ ഒരു അത് പേരായിട്ട് വെച്ചിട്ടില്ലായിരുന്നു.
അഡ്രസ്സ് അറിഞ്ഞു വരുന്നതാണ്, അങ്ങനെ പേരായിട്ട് വെച്ചിട്ടില്ല. ആ, അച്ഛൻ മരിച്ചൊരു പതിമൂന്ന് വർഷമായി.
അതെ അതെ.
അതിനുശേഷമാണ് ഇങ്ങനെ പേരായിട്ട് തന്നെ വെച്ചത് വീരപ്പൻ. ഇതിപ്പോൾ റീസെൻ്റ് ആയിട്ടാണോ ഇത്ര റിനോവേഷൻ ഒക്കെ ചെയ്തത്? അതോ നേരത്തെ തന്നെ എങ്ങനെയായിരുന്നോ? ലൈറ്റ് വന്ന് മാറി മാറി വന്നു.
ഇല്ല, പഴയ മോഡലിൽ വന്ന് വന്ന് പിന്നെ ഘട്ടം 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 മാറി മാറി വന്നു. അതെ, കാലത്തിന്.
ഓക്കെ, രസമുണ്ട്. പേര് ഭയങ്കര അട്രാക്റ്റീവാണ് കേട്ടോ, വീരപ്പൻ തട്ടുകട എന്ന് പറയുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കും. പിന്നെ നല്ല ഭക്ഷണമാണെന്ന് കേട്ടു, അതാണ് ഞാനിങ്ങനെ ഈ എരിവുള്ള ഇത്രയും എരിവുള്ള ചിക്കൻ. അപ്പൊ ഈ വിഴിഞ്ഞം ചിക്കനൊക്കെ വരുന്നതിന് മുന്നേ
അതെ അതെ, നമ്മൾ അതിന് മുന്നേ നമ്മളുണ്ട്.
ആണല്ലേ? ഓ
നമ്മളൊക്കെ കട തുടങ്ങുന്ന സമയത്തൊക്കെ ഒരു പ്ലേറ്റ് ചിക്കൻ ഇരുപത്തിയഞ്ച് രൂപയായിരുന്നു.
ആഹാ, ഓ പഴക്കമുണ്ട്.
അപ്പൊ അത്രയും മാത്രം പഴക്കമുണ്ട്. ആ ആ ഇപ്പൊ ഒരു പ്ലേറ്റ് ചിക്കൻ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ
ഇപ്പൊ എങ്ങനെയാണ് നിങ്ങളുടെ ചാർജസ്? ഇരുന്നൂറ്റി നാൽപ്പത് ഒരു ഹോൾ ചിക്കനാണോ?
ഒരു പ്ലേറ്റ് ചിക്കൻ.
ഒരു പ്ലേറ്റ്.
അതെ അതെ, ആ നാല് പീസ് ഉണ്ടാവും അതിനകത്ത്.
അതിനകത്ത് എത്ര വരും? ആ, എത്ര പേർക്ക് കഴിക്കാം?
അത് വന്നിട്ട് കഴിക്കാം, രണ്ടുപേര് കഴിക്കാം.
രണ്ട് പേർക്ക്. രണ്ട് പേർക്ക് കഴിക്കാം. ടു ഫിഫ്റ്റി അതാണ് ചാർജ് ചെയ്യുന്നത്.
അതെ അതെ, To forty.
To forty. നാല് വലിയ പീസ് ചിക്കനുള്ള ഈ ചിക്കൻ ഫ്രൈ വേണമെന്നുണ്ടെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത് രൂപയ്ക്ക് പകുതി, രണ്ട് പീസ്.
പിന്നെ അതിന്റെ പകുതിയാണ് കൊടുക്കും ഒരാൾക്ക് ഉള്ളത്. അതെ, നൂറ്റി ഇരുപത് രൂപയ്ക്ക് പകുതി രണ്ട് പീസ് ഉണ്ടാവും.
ആ, അതും നല്ല ഇതല്ലേ.
ആ
പിന്നെ ഇത് തന്നെ ചിക്കൻ ഫ്രൈ എന്ന് തന്നെയാണോ പറയുന്നത്? അല്ല പ്രത്യേകിച്ച് അല്ല വേറൊരു പേരൊന്നുമില്ല.
അതെ അതെ, ഫ്രൈ ഫ്രൈ തന്നെയാണ്. ഇല്ല ഇല്ല,
മറ്റവരിങ്ങനെ ഈ വിഴിഞ്ഞം ചിക്കൻ ഫ്രൈ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പബ്ലിസിറ്റി ഉണ്ടാക്കിയതാണ്.
പബ്ലിസിറ്റി ആയതാണ്.
ഈ പച്ചമുളകൊക്കെ ചതച്ച മസാല ഇട്ടിട്ട്.
അതെ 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 അതെ.
ഓ അത് ശരി, ഓക്കെ.
ഇങ്ങനെ ഈ വാപ്പാടെ പേര് അറിയപ്പെടണമെങ്കിൽ വീരപ്പൻ തട്ടുകട എന്ന് പറയുമ്പോഴേ വാപ്പാടെ പേരല്ലല്ലോ എന്ന് പറയും പോലെ അവരാദ്യം വിഴിഞ്ഞത്തായിരുന്നു കട.
ആ ആ ആ ഓ നിങ്ങളുടെ കട അവിടെ അല്ലായിരുന്നു?
അങ്ങനെ ആ വിഴിഞ്ഞ ചിക്കൻ വിഴിഞ്ഞ ചിക്കൻ എന്നുള്ള പേര് കിട്ടി.
ആയിരുന്നോ?
ഇവിടെ തന്നെ ഇവിടെ തന്നെ. ആ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പൂന്തുറയായിരുന്നു.
ഇവിടെ തന്നെ ആദ്യം തൊട്ട്. അതെ അതെ. ആ ആ
അതെ, ഇന്ന് പൂന്തുറ മണ്ഡപം നിർത്തായിരുന്നു ഫസ്റ്റ് കട.
ഓ
അപ്പൊ അവിടെ അവിടെ ആയിരുന്നു എൺപത്തിനാലിലൊക്കെ തുടങ്ങി.
ഓക്കെ, ഇങ്ങോട്ട് പതുക്കെ പതുക്കെ വന്നേ.
അതിനുശേഷം പിന്നെ ഇങ്ങോട്ട് വന്നത്
ആ, പിന്നെ വിഴിഞ്ഞം സൈഡിലൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ പിന്നെ അത് വിഴിഞ്ഞം ചിക്കൻ ഫ്രൈ ആയി, ഐഡന്റിറ്റി പോയി, കൈ വേറെ സ്ഥല സ്ഥലപ്പേരിൽ അറിയപ്പെട്ടു തുടങ്ങി.
വിഴിഞ്ഞം ചിക്കൻ ഫ്രൈ. അതെ അതെ ആ അതെ,
പക്ഷേ ഇത് നല്ല ഡിഫറെൻ്റ് ആണ്, അതുകൊണ്ടാണല്ലോ ആൾക്കാർ അന്വേഷിച്ച് വരുന്നത്.
ആ അന്വേഷിച്ചു.
ഓക്കെ, അപ്പോൾ നമുക്ക് ചൂട് ചൂടായിട്ട് തന്നെ കഴിക്കാം. അത് ടു ഫോർട്ടിക്കാണ് നാല് വലിയ പീസായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ രണ്ട് പീസ് വെച്ചിട്ട് നമുക്ക് തുടങ്ങാം. പിന്നെ വേണമെങ്കിൽ പാർസൽ വേണമെങ്കിൽ എടുക്കാം. പിന്നെ എൻ്റെ കൂടെ ആൾക്കാരുണ്ട്, അവർക്ക് സെപ്പറേറ്റ് വാങ്ങാമല്ലോ. ഓക്കെയാണ്. അത് പിള്ളേർ വെളിയിൽ കൈ കാണിച്ചു. അറിയോ? ആ, കാണാറുണ്ടോ? ഇവിടെ അടുത്താണോ? എവിടെ താമസം? തൊട്ടടുത്ത് തന്നെ. Okay okay. എന്താ പേര്? പേരെന്താ? എന്താ? സിനാജ്. അത് ശരി. ആഹാ, മോൻ്റെ പേരാ? ഹിജാസ്. ഓക്കെ, ഇപ്പൊ എവിടെ പോയിട്ട് വരുന്നത് വഴി? വീട്ടിലോട്ട് ആണോ? ഭക്ഷണം കഴിച്ചാലോ? കഴിച്ചിട്ടാ വന്നേ? ഇവിടെ ആന്റിയുടെ കൂടെ ഒന്ന് കഴിക്കാം. ആ, നമ്മളവിടെ കഴിക്കില്ലേ? വീട്ടിൽ അമ്മ വീഡിയോ കാണും, വീഡിയോ കാണും അല്ലേ? ഇവിടെ എൻ്റെ കൂടെ ഇരുന്ന് കഴിക്കാം. വേണ്ടേ? കഴിക്കില്ല, അത് ദേ പോടൂ.
വലിയ സന്തോഷം. അമ്മ എപ്പോഴും ഇത് വീഡിയോ കാണും, അങ്ങനെയാണ് എന്നെ കണ്ടുപരിചയം. ആൾക്കാർ വരുന്നുണ്ട് വേറെ. ഇനിയിപ്പോൾ തിരക്കായി തുടങ്ങുന്ന സമയമായി തോന്നുന്നു. എട്ട് മണി കഴിഞ്ഞാലാണ് ഇവിടെ ഏറ്റവും വലിയ തിരക്ക്. പന്ത്രണ്ട് മണി വരെ ഭയങ്കര തിരക്കാണല്ലേ? ഓക്കെ ഓക്കെ, ഇനിയാണ് തിരക്ക്. അതായത് ഞാൻ തിരക്കില്ലാത്ത സമയം നോക്കി ആറിനും ആറരയ്ക്ക് ഇടയ്ക്ക് വന്നു. ഇപ്പം സമയം എത്രയാ? ആറ് ആറര. ഇപ്പൊ തിരക്ക് തുടങ്ങി. ഒരു എട്ട് മണി കഴിഞ്ഞാൽ പന്ത്രണ്ട് മണി വരെ ഇവിടെ കാല് കുത്താൻ സ്ഥലം കാണില്ല. പാർസൽ പോകുന്നുണ്ടാവും കുറേ അല്ലേ? പാർസലും പിന്നെ ഇരുന്ന് കഴിക്കുന്നതും എല്ലാം കൂടെ ഒരു മേളമായിരിക്കും. അപ്പോൾ ഞാൻ ഒറട്ടി അല്ല പത്തിരി, പത്തിരി ആൻഡ് പൊറോട്ട. ഇത് ഇവിടുത്തെ ചില്ലി ചിക്കനാണ്. This is the chilli chicken. ട്രിവാൻഡ്രത്തെ ഏറ്റവും എരിവുള്ള ചിക്കൻ ഫ്രൈ. ഇത് നോക്കിയേ അമ്മ, ഇതുപോലെ തന്നെയാണ് ആ വിഴിഞ്ഞം ചിക്കൻ ഫ്രൈയുടെ ഒക്കെ ലുക്ക് വൈസ്. പച്ചമുളകാണ് അവർക്ക് കൂടുതൽ. അയ്യോ, ഇതൊരു നാല് പീസ് വരുന്ന ഒരു പ്ലേറ്റാണ്. ഈ ഒരു പ്ലേറ്റിനാണ് ടു ഫോർട്ടി റുപ്പീസ്. ഇതിപ്പോൾ രണ്ട് പ്ലേ രണ്ട് പീസും ഇങ്ങനെ കുറേ അരപ്പും അതിൻ്റെ പൊടിയും. അയ്യോ, ഇത് നോക്കിയാൽ എന്തോരം പൊടിയുണ്ടെന്ന്. ഇങ്ങനെയാണെങ്കിൽ ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി. അത് പത്തിരി ആൻഡ് പൊറോട്ട. ഇതിൻ്റെ എരിവ്, ഓ ഗോഡ്, എരിവിനെ കുറിച്ച് പറഞ്ഞിരുന്നത് കൊണ്ട് എനിക്കൊരു പേടി, എരിവ് കൂടുതലായിരുന്നു. ഞാനൊരു ഭയങ്കര എരിവ് കഴിക്കുന്ന ആളല്ല, എങ്കിലും ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്ര എരിവൊക്കെ കഴിക്കാൻ. ഓ ചൂട് ചൂട് ചൂട്. നല്ല എരിവുണ്ട് കേട്ടോ, സ്പൈസ്. ഈ സ്പൈസി ചിക്കൻ കഴിക്കാൻ ഇവിടെ ഇടിയും തള്ളുവാണ്. നല്ല എരിവുള്ള പച്ചമുളകും ചുമന്ന മുളകും എല്ലാം കൂടെ ഉള്ളൊരു മിക്സാണ്, ഇടിച്ച് ചതച്ചിട്ട്. ഇത് ഇവരുടെ ഇവിടുത്തെ ചില്ലി ചിക്കൻ. അത് ചൂട് പൊറോട്ടയുടെ കൂടെയാണ് കഴിക്കുന്നത്. നൈസ്, അടിപൊളി, നല്ല ചില്ലി ചിക്കൻ കേട്ടോ. ഇത് കുഴപ്പമില്ല, എരിവൊക്കെ കിടക്കും. ഇത് നല്ല സ്പൈസി. ആ അരപ്പ് കഴിക്കുമ്പോഴാണ് ഭയങ്കരമായിട്ട് എരിവ് നമുക്ക് അറിയാൻ പറ്റുന്നത്. ആ ഒരു സ്പൈസിനെസ് അടിപൊളി കേട്ടോ, ടു ഗുഡ്. ചൂട് ചൂടായിട്ട് വറുത്തോണ്ടിരിക്കുവാണ്. ആവി പറക്കുന്ന സ്പൈസി ചിക്കൻ. എരിവുണ്ട്. എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് ബെസ്റ്റ് ചോയ്സാണ്. എന്തോ ഒരു ഭയങ്കര ഡിമാൻഡ് കേട്ടോ ഈ ചിക്കൻ ഇവിടെ. ഇവരെല്ലാം സ്ഥിരം വരുന്ന ആൾക്കാരാന്ന് പറഞ്ഞു ഞാൻ ചോദിച്ചു.
ഇവിടുത്തെ ചിക്കൻ ഫ്രൈ വളരെ ഫേമസ് അല്ലേ. പുള്ളിയുടെ വാപ്പയാണ് ആദ്യം തുടങ്ങിയത്. തുടങ്ങി അത് അങ്ങനെ കണ്ടിന്യൂഷനായി പിന്നെ അദ്ദേഹത്തിലേക്ക് വന്നു. ഇപ്പൊ ഒരു ഭയങ്കര ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞ് ഒരു എട്ട് മണിയൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ തിരക്കായിരിക്കും.
ഇവിടെ നിൽക്കാനുള്ള സ്ഥലമാണ്.
ഇല്ല ഇല്ല, ഒരുങ്ങില്ല. അവിടെ വെയിറ്റ്, പുറത്ത് വെയിറ്റ് ചെയ്യുന്നിട്ടാ ഞങ്ങള്
നിങ്ങളൊക്കെ സ്ഥിരം വരുന്ന ആൾക്കാരാണ്.
ഞങ്ങൾ സ്ഥിരം കസ്റ്റമറാ. ഓ
സ്പൈസി ചിക്കൻ ഇഷ്ടം.
അതെ അതെ, ഇവിടെ ഉള്ളവർക്ക് സ്പൈസി കൂടുതൽ ഇഷ്ടമാണ്. എല്ലാം തന്നെ ഓർഡർ ചെയ്തിരിക്കുന്നത്. പിന്നെ ബ്രോസ്റ്റഡ് ഉണ്ട്, നല്ല നല്ല ടേസ്റ്റാണ് ബ്രോസ്റ്റഡ്. ബ്രോസ്റ്റഡ് സാധാരണ നമ്മൾ കെ എസ് എഫ് യുടെ കെ എഫ് സിയുടെ ബ്രോസ്റ്റഡ് ഒന്നും ഒന്നുമല്ല ഇവിടുത്തെ.
ഞങ്ങൾ ഓരോ ദിവസം ഓരോ ആഹാരം. ഇന്നലെ ബ്രോസ്റ്റായിരുന്നു.
വളരെ റേറ്റും കുറവാണ് ബസ്സിന്.
അത് കഴിഞ്ഞ് രാവിലത്തെ രാവിലത്തെ അപ്പവും സാമ്പാറും ഒരു അമ്മ ഉമ്മ ഉണ്ടാക്കുന്നതാണ്.
കോംബോ ഓഫറൊക്കെ ഉണ്ട്,
ബെറ്റർ രാവിലത്തെ അപ്പം സാമ്പാറും അത് ഉമ്മ ഉണ്ടാക്കും, വീട്ടിൽ ഉണ്ടാക്കുന്നത്.
ഭയങ്കര ടേസ്റ്റാണ്. ഹോംലി ഫുഡാ.
അത് രാവിലെ വരണം.
രാവിലെ വന്ന രാവിലെ വന്ന.
ഏഴ് മണി മുതൽ
ഇതാണ് ഇവിടുത്തെ ബ്രോസ്റ്റ്. ഇത് ചിക്കൻ ബ്രോസ്റ്റ്. ഇതിങ്ങനെ നാലെണ്ണം വരുന്ന ഒരു പ്ലേറ്റ് ആണോ?
ഒരു ഒരു
ആ, അതൊരു കോംബോ.
ഇതൊരു കോംബോ. ഇത് എത്ര സാധാരണ ചാർജ് ചെയ്യുന്നത്?
ഇത് ത്രീ ട്വന്റി ആണ്, നാല് പീസ്.
അത്രേ ഉള്ളൂ, മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇത് ഭയങ്കര ലാഭമാണ് ഇവിടെ. ഇതിൻ്റെ കൂടെ ഇനി പെപ്സി കൊടുക്കും,
ആ, ഇത് പെപ്സി നാല് പൊറോട്ട വരുന്നുണ്ട്.
നാല് പൊറോട്ടയും കൂടി വരും. ഓ, നാല് വലിയ പീസ് ബ്രോസ്റ്റ് ചിക്കനും ഇതിൻ്റെ കൂടെ നാല് പൊറോട്ടയും കൂടി വരും. മുന്നൂറ്റി ഇരുപത് രൂപയേ ഉള്ളൂ. കെ എഫ് സി ഒക്കെ മാറി നിൽക്കുന്ന പറയുന്നത് ഈ ബ്രോസ്റ്റിൻ്റെ കണ്ടില്ല. എക്സ്പെൻസിൻ്റെ കാര്യത്തിലും ടേസ്റ്റിൻ്റെ കാര്യത്തിലും. സാധാരണ എനിക്ക് ഭയങ്കര എരിവ് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇത് പക്ഷേ എരിവാണെങ്കിലും ഇത് കഴിച്ചു തീർന്ന് അത്ര സ്വാദായിരുന്നു. അത് അറിഞ്ഞില്ല എരിവുണ്ട് എങ്കിലും ഭയങ്കര ടേസ്റ്റ്. ആ സലാഡും എല്ലാം കൂടി ചേർത്ത് കഴിക്കുമ്പോൾ അറിയില്ല. ഇനി അടുത്ത ഫേമസ് സാധനം കൂടി വന്നിട്ടുണ്ട് ഇവിടുത്തെ ബ്രോസ്റ്റ്. ഇവിടുത്തെ ചിക്കൻ ബ്രോസ്റ്റ് എന്ന് പറഞ്ഞാൽ കെ എഫ് സി മാറി നിൽക്കുന്ന പറയുന്നത് കണ്ടില്ലേ. ഇത് ത്രീ ട്വൻറ്റിയുടെ ഒരു ഒരു കോംബോ ആണ്. നാല് വലിയ പീസും ഫ്രൈസും പിന്നെ അതിൻ്റെ കൂടെ നാല് പൊറോട്ടയും കൂടി കിട്ടും. ഭയങ്കര അടിപൊളി. ഇതിനും പൊറോട്ട ഉണ്ട് പറഞ്ഞു, നാലെണ്ണം.
ഇതിന് നാല് പൊറോട്ട, മറ്റേ പത്ത് പീസ് വരുമ്പോൾ പത്ത് പൊറോട്ടയും ഹാഫ് ലിറ്റർ പെപ്സിയും.
പത്ത് പൊറോട്ട ആണ്. പെപ്സിയും വരും. അടിപൊളി.
സാധാരണ നമ്മൾ കെ എഫ് സിയിലേക്ക് കൊടുക്കുമ്പോഴത്തെ അതേ ഓഫർ തന്നെ, പക്ഷെ സാധനത്തിന് വ്യത്യാസം, ക്വാണ്ടിറ്റി വിലയും കുറവാണ്.
കുറേ കൂടെ നല്ല ക്വാണ്ടിറ്റി വിലയും കുറവ്.
ശരി.
ആ ശരി, thanks. ഞാനിങ്ങനെ എല്ലാവരുമായിട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നു. ഓക്കെ. ഓ ബ്രോസ്റ്റ് അടിപൊളി, കെ എഫ് സി മോഡൽ. പക്ഷെ അതിനെക്കാട്ടി ലാഭം അതിലും സ്വാദാണെന്ന് പറഞ്ഞു. ഓ my God. ഓ ചൂട് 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 ചൂടായിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കരമാണെന്നാണ് അവർ പറയുന്നത് കേട്ടോ. നോക്കട്ടെ, ഭയങ്കര ചൂട്. അടിപൊളി. അതിൻ്റെ കൂടെ മയനൈസൊക്കെ കൊടുക്കുന്നുണ്ട്. അതെ, fries correct K F C style തന്നെ എല്ലാം. അത് ഒന്നാം തരം ഫ്രൈസ്, അവരുടെ ബ്രോസ്റ്റഡ് ചിക്കൻ രണ്ടും ഗംഭീരം. ഇവൻ ചില്ലി ചിക്കനും നല്ലതായിരുന്നു. ഇവരുടെ രാവിലത്തെ ഉമ്മ വീട്ടിൽ നിന്നുണ്ടാക്കി കൊടുത്തയക്കുന്നതാണെന്ന് പറഞ്ഞു. സാമ്പാറും അപ്പവും ഭയങ്കര നല്ലതാണെന്നാണ് പറയുന്നത്. രാവിലെ വന്നാൽ അതെല്ലാം കഴിക്കാൻ പറ്റും. ആ വളരെ ചെറിയ പൈസയ്ക്കാണ് കൊടുക്കും. ഈ ബ്രോസ്റ്റൊക്കെ ഇങ്ങനെ എങ്ങനെ ഉണ്ടാക്കുന്നു അടിപൊളിയായിട്ട്? ചൂട് ചൂടായി ഉണ്ടോ?
ഫ്രയർ മെഷീൻ ഉണ്ട് നമുക്ക്.
എന്താ പേഷ്യനുള്ളത്?
നമുക്കിവിടെ ഇപ്പൊ ചെറിയ ഫ്രയറാണ് ഇരിക്കുന്നത്. അതിനകത്താകുമ്പോഴും നമുക്ക് ഡെയിലി ഓയിൽ മാറാൻ ആറ് ലിറ്ററിന്റെ ഫ്രയർ മെഷീൻ ആയിരിക്കും.
ഉം, ഉം. ഉം, ഉം. അപ്പൊ ഡെയിലി ഓയിൽ മാറും. ആ, അപ്പം ഓ മനസ്സിലായി.
ഡെയിലി ഓയിൽ മാറും. അതുകൊണ്ട് ആ ചിക്കൻ്റെ ഫ്രഷ്നെസ് ഉണ്ടല്ലേ മാഡം.
അപ്പം അത് കൊള്ളാം, നല്ലത്.
മറ്റേതൊക്കെന്ന് പറയുമ്പോഴേക്കും കുറച്ച് ദിവസം എടുക്കും.
ആ, അത് ശരിയാണ്.
അതെല്ലാം അത്.
അപ്പൊ കുറച്ചുകൂടെ ചെറിയ മെഷീനാകുമ്പോൾ കൊള്ളാം കേട്ടോ, ഭയങ്കര ടേസ്റ്റ്. ആ ക്രിസ്പിനെസ്സും എല്ലാം അടിപൊളി. ഞാൻ എന്തുകൊണ്ട് ഇതുവരെ ഈ കടയിൽ വന്നില്ല എന്ന് ഞാൻ അതിശയത്തിൽ ആലോചിക്കാണ്. ഞാനെങ്ങനെ മിസ് ചെയ്തു. വരേണ്ട സ്ഥലം കേട്ടോ. വന്ന് ചൂടോടെ കഴിക്കാം, അല്ലെങ്കിൽ ചൂടോടെ പാർസലാക്കി കൊണ്ടുപോകാം. ചിക്കൻ്റെ ഒരു ഭയങ്കര ഫീസ്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടുത്തെ മെയിൻ വിശേഷം. അപ്പം ഞാനൊന്ന് കഴിച്ച് തീർക്കട്ടെ, കാര്യം ഇനി കുറച്ച് കഴിഞ്ഞ് ഇവിടെ തിരക്കാവും. ഇപ്പോൾ ഒരു സെവൻ ആകുന്നു, ഒരു എട്ട് മണി കഴിഞ്ഞ് ഇവിടെ ഇരിക്കാനോ നിൽക്കാനോ ഒന്നും സ്ഥലം ഉണ്ടാവില്ല. അപ്പം നമ്മളിവിടെ ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ ശരിയല്ലല്ലോ. എത്രയും പെട്ടെന്ന് കഴിച്ചിട്ട് നമുക്ക് പോകാം. ഐസ്ക്രീമും കൂടെ കഴിക്കാം ഇറങ്ങാൻ നേരത്ത്. അത് അപ്പുറ തൊട്ടപ്പുറത്തെ കട, അത് ഇവരുടെ തന്നെയാണ്.